അതെ, ഇന്ന് നല്ല കിഡിലൻ ടേസ്റ്റിലുള്ളൊരു ബീഫ് കറിയുടെ റെസിപ്പിയാണ്. ഞാനിവിടെ ഒരു കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോഴേ ഈ ബീഫിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് കരളിൻ്റെ കഥ ഓർമ്മ വന്നത്. പണ്ട് കുഞ്ഞിലെ വീട്ടിലുണ്ടല്ലോ ബീഫ് വാങ്ങിക്കുമ്പോൾ അതിൽ കരൾ കാണുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാനും അനിയത്തിയും കൂടെ പൊരിഞ്ഞടിയാണ് കേട്ടോ. കറിയിൽ നിന്ന് എണ്ണി പറക്കിയൊക്കെയാണ് എടുക്കുന്നത്. ബീഫ് കാണുമ്പോഴെല്ലാം എനിക്കത് ഓർമ്മ വരും. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കിയ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചധികം കുഞ്ഞുള്ളി ചതച്ചത്, കറിവേപ്പില, സവോള അരിഞ്ഞത്, പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് കൈകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഞെവിടി വെക്കണം. ഇനി ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിൽ അടുപ്പത്തേക്ക് വെക്കാം. അതിൽ നിന്ന് കുറച്ച് വെള്ളം ഊറി വരും. ആ വെള്ളത്തിൻ്റെ അളവ് നോക്കിയിട്ട് ബാക്കി വെള്ളവും ചേർത്ത് കൊടുത്ത് ആറ് വിസിൽ കേൾക്കുന്നിടം വരെ നമുക്ക് ബീഫ് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇനി ഒരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം വലിയ ജീരകവും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം വേവിച്ച് വെച്ച ബീഫിൻ്റെ കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നന്നായിട്ട് വെന്ത് സെറ്റായി കഴിയുമ്പം ഫ്ലെയിം ഓഫാക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുരുമുളക് പൊടിയും ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം അങ്ങോട്ട് ഓഫാക്കി കുറച്ച് നേരം അടച്ചങ്ങോട്ട് വെക്കണം. എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ലാത്ത ബീഫ് കറിയാണ്. മൺചട്ടിയിൽ തന്നെ വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.